താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സ്വർണ്ണപ്പാളി വിവാദത്തിലെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. വിജിലൻസ് ഹാജരാകാൻ പറഞ്ഞാൽ താൻ ഹാജരാകും. മാധ്യമങ്ങൾ ക്രൂശിക്കുകയാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. തിരുവനന്തപുരത്തെ വീട്ടിൽ തിരിച്ചെത്തിയ ശേഷമായിരുന്നു പ്രതികരണം. ആർ ബി സനൂപ് ചേരുന്നു. സനൂപ്, പോറ്റിയുടെ വിശദീകരണം വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്, ഇല്ലെങ്കിൽ ഇതിൽ തനിക്ക് പാളിച്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ്. പക്ഷേ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് നടപടികളിലേക്ക് കടക്കുന്നു. ഹാജരാകാൻ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്? അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ?
ധന്യ, ഇന്ന് രാവിലെയാണ് ബംഗളൂരുവിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ പുളിമാത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. ഈ കാണുന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്. അദ്ദേഹത്തെ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ മനസ്സിലാക്കേണ്ടത്. ശനിയാഴ്ച ഒരുപക്ഷെ അദ്ദേഹം ഹാജരായേക്കും. നോട്ടീസ് കൊടുത്തോ ഇല്ലയോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ നമുക്ക് വിജിലൻസ് വിളിപ്പിച്ചതായിട്ട് തന്നെ തോന്നും. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ ഇപ്പോൾ പറയുന്നത്. തന്നെ മാധ്യമങ്ങൾ ക്രൂശിക്കുകയാണ്, തന്നെ തുലാസിൽ വെച്ച് അളക്കാൻ വേണ്ടിയുള്ള ശ്രമം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. തന്റെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ ദയവ് ചെയ്ത് വരരുത് എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. തനിക്ക് പറയേണ്ടതെല്ലാം താൻ കോടതിയിൽ സത്യവാങ്മൂലം നൽകി പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ പറയും. അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിപ്പിച്ചാൽ തീർച്ചയായിട്ടും താൻ പോകും എന്നുള്ള കാര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കുന്നത്. എന്തായാലും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. തന്നെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുൻ വരുന്ന വരുന്നത്. മാധ്യമങ്ങളായാലും തന്നെ വേട്ടയാടുന്നത് ആ രീതിയിലാണ് എന്നുള്ള കാര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പറയുന്നത്.